Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപനം കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനൊപ്പം മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനും അത്യന്താപേക്ഷിതം. Chief Wild Life Warden Pramod G Krishnan I F S. ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപനം കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനൊപ്പം മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനും അത്യന്താപേക്ഷിതം. Chief Wild Life Warden Pramod G Krishnan I F S. Bridging Science and Communities in Biodiversity Conservation and Eco Restoration അന്തർദേശീയ കോൺഫറൻസിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് അംഗം secretary doctor B Balakrishnan seminar ഉദ്ഘാടനം ചെയ്തു.
ക്ലൈമറ്റ് ചേഞ്ചിന്റെ കോണ്ടെക്സ്റ്റിൽ, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സാഹചര്യത്തിൽ, പണ്ടൊക്കെ ഞങ്ങളൊക്കെ കാലാവസ്ഥാ വ്യതിയാനം പഠിക്കുന്ന മാത്രമേ ഉള്ളൂ, അനുഭവിക്കാത്തവരാണ്. പക്ഷെ നിങ്ങൾ അനുഭവിച്ചവരാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, അതിനുശേഷമുള്ള ഓഖി, അതിനുശേഷമുള്ള നിപ്പ, പിന്നെ കൊറോണ, അതിനുശേഷം ദാ വീണ്ടും പ്രളയം, വരൾച്ച. അപ്പൊ ഇതൊക്കെ ഇനി പഠിപ്പിക്കേണ്ട കാര്യമില്ല, നമ്മൾ അനുഭവിക്കുന്ന ആൾക്കാരാണ്. അവിടെ നമ്മളെല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് സാഹചര്യങ്ങൾ ഒരുപാട് മാറി അല്ലേ? നിങ്ങളെ കുട്ടികളെ degree, P G, P H D ഒക്കെ കഴിഞ്ഞ് ഒരു കാലത്ത് അങ്ങനെ പോകാറാണ് പതിവ്. പക്ഷെ ഇപ്പൊ നമ്മൾ പറയുന്നത് State Biodiversity Board is also giving some P H D student support, scholarship കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ടിന്റെ ഭാഗമായിട്ട് കുട്ടികളോട് പറയാറുള്ളത്, ഗവേഷണം നടത്തി നിങ്ങളുടെ പബ്ലിക്കേഷൻ അന്താരാഷ്ട്ര ഗവേഷണ പ്രബന്ധങ്ങളിൽ പബ്ലിഷ് ചെയ്യും. വലിയ വലിയ ജേണലുകൾ, ലൈബ്രറി പോയി നോക്കിയാൽ മനസ്സിലാവും. ആർക്ക് മനസ്സിലാവും? നിങ്ങളുടെ ഭാഷ ഞങ്ങൾക്കറിയില്ല, നിങ്ങളുടെ സയന്റിഫിക് ടെർമിനോളജി ഞങ്ങൾക്കറിയില്ല, നിങ്ങളുടെ കണ്ടെത്തലുകൾ ഭൂമിയിലെത്തണ്ടേ, സാധാരണക്കാരന് ഗുണപ്രദമാവണ്ടേ, ജനങ്ങളിൽ എത്തണ്ടേ? അത് എത്തണമെങ്കിൽ എന്ത് വേണം? അത് സർക്കാരിന്റെ പോളിസിയുടെ ഭാഗമാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ, ബി എം സികൾ, M G N R E G A, വനം വകുപ്പ്, തദ്ദേശ അക്കാഡമിക് സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ പ്രാദേശിക പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ചൂണ്ടിക്കാട്ടി. M E S Asmabi college botany വിഭാഗവും ഹോൺബിൽ ഫൗണ്ടേഷനും സംയുക്തമായാണ് ദ്വിദിന സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഡോക്ടർ റീന മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ പ്രമുഖ സസ്യശാസ്ത്രജ്ഞനും കേരള വനം ഗവേഷണ കേന്ദ്രത്തിന്റെ മുൻ ചീഫ് സയന്റിസ്റ്റുമായ doctor N Sasidharan, National Centre for Biodiversity കൺസർവേഷനിലെ മുതിർന്ന primatologist doctor Ajith Kumar, I U C N Commission on Ecosystem മാനേജ്മെന്റിന്റെ അന്തർദേശീയ ഉപാധ്യക്ഷ ലെവസയർ, ഇന്ത്യൻ കൗൺസിൽ ഫോർ അഗ്രികൾച്ചർ റിസർച്ചിലെ chief scientist doctor P E Rajasekharan, doctor Amitabh Bachchan, Devika M Anilkumar തുടങ്ങിയവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.